Thrissur ശക്തനിലാണ്, ശക്തൻ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ. ഇതാ കാണാനാണ് ശക്തൻ ബസ് സ്റ്റാൻഡ്. ഇതാ വണ്ടി വരണുണ്ടല്ലേ.
Hi friends, welcome to S and R MEC TECH MMADY VANDI. ഞാൻ ശരത്ത്, തൃശ്ശൂർ. ഇന്ന് നമ്മൾ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് ഒരു വർക്കല്ല. നിലവിൽ Thrissur Pattalam market, അതായത് നമ്മുടെ ബൈക്ക് തൊട്ട് അങ്ങോട്ട് കാറ്, ബസ്, ലോറി എല്ലാ സാധനങ്ങളും തൃശ്ശൂർ കിട്ടുന്ന, അതായത് അതിൻ്റെ സെക്കൻഡ് ഹാൻഡ് സ്പെയറുകൾ കിട്ടുന്ന സ്ഥലത്തേക്കുള്ളൊരു യാത്രയാണ്. അപ്പോൾ ഞാൻ ആ യാത്ര തുടങ്ങണത് എൻ്റെ വീട്ടിൽ നിന്നാണെങ്കിലും നിങ്ങൾക്ക് തൃശ്ശൂരിൽ നിന്ന് അത് എത്തിപ്പെടാനുള്ള സ്ഥലത്ത് നിന്നാണ് ഞാൻ നിലവിൽ അത് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ നമുക്ക് പോവാം, യാത്രയ്ക്ക് പോവാം.
അപ്പോൾ ചേട്ടന്മാരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ ശക്തനിലാണ്, ശക്തൻ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ. ഇതാ കാണാനാണ് ശക്തൻ ബസ് സ്റ്റാൻഡ്. ഇതാ വണ്ടി വരണുണ്ടല്ലേ, ബസ് വരണുണ്ടല്ലേ, അതാണ് ശക്തൻ ബസ് സ്റ്റാൻഡ്. നമുക്ക് പട്ടാളം മാർക്കറ്റിലേക്ക്, പട്ടാളം പൊളി മാർക്കറ്റിലേക്കാണ് നമ്മൾ പോകേണ്ടത്. അപ്പോൾ ശക്തൻ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെയാണ് നമുക്ക് ഏറ്റവും അടുത്ത ലൊക്കേഷൻ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവണത്. അപ്പോൾ ശക്തൻ മാർക്കറ്റിൽ നിന്ന് ഇതേ ബസ് പോണ കണ്ടോ, നമ്മൾ ഇപ്പോൾ ഈ റൗണ്ട് ബോട്ടാണ് ഇവിടെ റൗണ്ട് ബോട്ട്. ശക്തൻ മാർക്കറ്റിൻ്റെ ഉള്ളിൽ നിന്ന് ബസ് ഇതേ ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിൻ്റെ അവിടേക്ക് പോണ വഴിയിലാണ് നമ്മുടെ pattalam market ഉള്ളത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പോൾ നമ്മളിത് വന്ന വഴിയാണ് കാണിക്കുന്നത്, ഈ വന്ന വഴി കാണിക്കുന്നു. ഇനി ഇത് ഈ സൈഡിൽ നിന്ന് വരുമ്പോഴത്തേക്ക് ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിൽ നിന്ന് പറഞ്ഞ വഴിയാണ്. അപ്പോൾ അത് ഇനി പട്ടാളം മാർക്കറ്റിലേക്ക് നമുക്ക് എൻ്റർ ചെയ്യണം കേട്ടോ. പട്ടാളം മാർക്കറ്റിൽ നമ്പർ വൈസാണ് കടകൾ. ഓരോ കടകളിലും ഓരോ വണ്ടിയുടെ ഐറ്റംസ്, ചില കടകളിൽ എല്ലാ വണ്ടിയുടെയും ഐറ്റംസ് ഉണ്ടാവും. നമ്മൾ ഇവിടെ കിട്ടണത് പൊളിച്ച സാധനങ്ങൾ, വണ്ടിയുടെ പഴയ വണ്ടിയുടെ പൊളിച്ച സാധനങ്ങളും പിന്നെ കുറച്ച് പുതിയ സാധനങ്ങളൊക്കെ ഇവർ വെക്കാറുണ്ട്. കണ്ടില്ലേ, വണ്ടിയുടെ നമ്പർ, ഓരോ നമ്പറാണ് കടകളുടെ പേര്, നമ്പർ കണ്ടില്ലേ. ഒന്നാം നമ്പർ ഈ മൂലയിൽ തൊട്ട് തുടങ്ങും, ഒന്ന് രണ്ട് മൂന്ന്, അങ്ങനെ നമ്പറുകളാണ്. ഇത് നമ്മുടെ ഒരു പരിചയക്കാരൻ വരുന്നുണ്ട്. pattalam market ഇൽ അഞ്ചാം നമ്പർ കട കണ്ടില്ലേ. ഇവിടെ നമുക്ക് നോക്കിയാൽ ഹെഡ്ലൈറ്റ്, ബെൻസിൻ്റെ ഹെഡ് ഹെഡ്ലൈറ്റ് തൊട്ട് ചെറുവക എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഇതൊക്കെ ഇപ്പോൾ റേറ്റ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുതിയ സാധനത്തിൻ്റെ റേറ്റ് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബോധം പോവും. അപ്പോൾ അങ്ങനത്തെ സാധനങ്ങൾ ഒക്കെ ഇവിടെ പകുതി വിലയല്ല, അതിൻ്റെ അതിൻ്റെയും പകുതി വിലയ്ക്ക്, കാവലയ്ക്കൊക്കെ കിട്ടും. അപ്പോൾ തൃശ്ശൂർ വരണ ആളുകൾ പട്ടാളം മാർക്കറ്റിലേക്ക് വന്നിട്ട് സാധനങ്ങൾ, സെക്കൻഡ്സ് സാധനങ്ങൾ എന്തും ഇവിടെ എന്ന് പറയണത് ഒരു കടയല്ല ഉള്ളത്, ഓരോ നമ്പർ വൈസ് ഇപ്പോൾ കാണിച്ചു തരാം. ഇതിപ്പോൾ അഞ്ചാം നമ്പർ കട വരെ എത്തിയിട്ടുള്ളൂ. അപ്പോൾ ഇഷ്ടം പോലെ കടകളുണ്ട്. അപ്പോൾ എല്ലാ സാധനങ്ങളും ഇവിടുന്ന് കിട്ടും. ഈ രണ്ടാം നമ്പർ കാണുന്ന കടയാണ്, കടയും അതുപോലെ തന്നെ ഈ നാലാം നമ്പർ കടകളിലും ഹെവി ഹെവി വണ്ടികൾ, ലോറി, ബസ്, അങ്ങനത്തെ ഐറ്റംസിൻ്റെ വണ്ടികളുടെ സാധനങ്ങളാണ് ഇവിടെ കിട്ടുക. അപ്പോൾ ഇങ്ങനെ ഓരോ കടകൾക്കും ഓരോ സ്പെസിഫിക്കേഷൻ ഉണ്ട്. അത് ഇതേ കണ്ടില്ലേ, അത് അടുത്തത് ഇത് ബൈക്കിൻ്റെ ഐറ്റംസ് കിട്ടണത്, ബൈക്കിൻ്റെ എല്ലാ ഐറ്റംസും കിട്ടും.
അങ്ങനെ ഇവിടെ ഓരോ കടകൾക്ക് നമ്പറുണ്ട്, നമ്പർ വൈസാണ് സാധനങ്ങൾ കിട്ടുക. അപ്പോൾ ഇങ്ങനെ കണ്ടില്ലേ, ഒമ്പത് പത്ത്. അതിവിടെ ഞാൻ ഇപ്പോൾ വന്നപ്പോൾ യാദൃശ്ചികമായിട്ട് നമ്മുടെ ചേട്ടൻ വിളിച്ചു കയറ്റി. ഇതിപ്പോൾ അവിടെ കണ്ടതാണ് യാദൃശ്ചികമായിട്ട്. ഇതേ ഫോർഡ് ഇക്കോസ്പോർട്ടിൻ്റെ ഹെഡ്ലൈറ്റ് കണ്ടാ. ഇതെന്താ വില ചേട്ടാ?
ടയർ അതിൻ്റെ
എന്താ വില ഇതിന്?
രണ്ടും കൂടി ലാസ്റ്റ് ആറ് രൂപ.
രണ്ട് ലൈറ്റും കൂടിയിട്ട് ആറായിരം രൂപയാണ് പറയണത്. ഇപ്പം ഇത് മേടിക്കാൻ പോയി കഴിഞ്ഞാൽ ഇത് പുതിയതുപോലെ തന്നെ ഇരിക്കണ്ട, ഒരു വ്യത്യാസമില്ല ചേട്ടാ. കണ്ടോ, ആവശ്യമുള്ളവർ നേരെ പോന്നോ, കട നമ്പർ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പുതിയതിൻ്റെ വില അന്വേഷിച്ചിട്ട് വരിക, വേറെ ഒന്നല്ല. അപ്പോൾ നിങ്ങൾക്ക് അപ്പോഴാണ് നിങ്ങൾക്ക് ഇതിൻ്റെ വില വ്യത്യാസം മനസ്സിലാവുള്ളത്. അതായത് പുത്തൻ പുതിയത് പോലെ തന്നെ ഇരിക്കുന്നത്, ഇത് വെച്ച് കഴിഞ്ഞാൽ പുതിയതല്ല എന്ന് പറയില്ല. വണ്ടി കട നമ്പർ ഒന്നും കൂടി കാണിച്ചു തരാം, ഒമ്പത്. നമ്മുടെ ചേട്ടരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഓരോ കടകളിലും ഓരോ വെറൈറ്റി ഓ വണ്ടികളുടെയാണ്. ബൈക്കുണ്ട് ബൈക്കുണ്ട് അതുപോലെ തന്നെ ബെയറിങ്ങിന് മാത്രമായിട്ട് അതൊരു കട, ബെയറിങ്ങിന് മാത്രമായിട്ട് പല സൈസ് ബെയറിങ്ങുകൾ, ഹെവി വണ്ടികളുടെ ബെയറിങ് കാര്യങ്ങളൊക്കെ ഉള്ള കടകൾ. ഈ ബോഡി പാർട്സ് ഇല്ലേ, ഇത്തരം ഒരു സെക്ഷനാണ് കേട്ടോ ഈ കാണിച്ചു തരണത്. ഒരു സെക്ഷനാണ് ടയറുകൾ, സെക്കൻഡ് സെറ്റ് ടയറുകൾ. ഇത് ഇവർ നിലവിൽ പൊളിക്കണത് ഇവിടെ ഇട്ടിട്ടല്ല, പൊളിക്കണതൊക്കെ അവർക്ക് സ്വന്തമായിട്ട് വലിയ ശവപ്പറമ്പ് പോലത്തെ ഗോഡൗൺ ഉണ്ട്. ആ ഗോഡൗണിലിട്ടിട്ട് പൊളിച്ചിട്ട് ഇവർ അവിടെ ഡിസ്പ്ലേ വെച്ചിട്ട് വിൽക്കണ സ്ഥലം മാത്രമാണ്. കണ്ടില്ലേ, ഓപ്പേട്ടൻ്റെ കടയാണ് കാണുന്നത്. അപ്പോൾ ഇത് ഇതിങ്ങോട്ട് കയറിയപ്പോഴത്തേക്ക് ആദ്യത്തെ സെക്ഷനാണ് ഈ കാണിച്ചു തന്നത് കേട്ടോ. ഇനിയും ഇവിടെ പല സെക്ഷനുകളുണ്ട്. Benz, Audi, B M W എന്തിൻ്റെ സാധനങ്ങളും ഇവിടെ കിട്ടും. അടുത്ത സെക്ഷനാണിത്. അവിടുന്ന് കഴിഞ്ഞു കട നമ്പർ മാറി വന്നു മുപ്പത്തിരണ്ട് കണ്ട. ഇപ്പോൾ ഒരു കട മാത്രമല്ല, പല കടകളുണ്ട്. ബൈക്കിൻ്റെ ആയാലും കാറിൻ്റെ ആയാലും ലോറിയുടെ ആയാലും ബസ്സിൻ്റെ ആയാലും ഒക്കെ സാധനങ്ങൾക്കും പോന്നോ സെക്കൻഡ്സ് സാധനങ്ങളാണ് മൊത്തം. ഇതേ നമ്മുടെ ഗഡിയാണ് നിൽക്കണത് രാജേട്ടൻ. രാജേട്ടൻ്റെ അവിടെ നമ്മൾ സ്ഥിരം മേടിക്കണത് വരാറ്. എന്ത് സാധനം ഉണ്ടെങ്കിലും വിളിച്ചു വെച്ച് കഴിഞ്ഞാൽ രാജേട്ടൻ നമുക്ക് ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയും, നല്ല സാധനം വെച്ചാൽ നല്ല സാധനമാണെന്ന് പറയും. പിന്നെ അതിൽ ഒരു പരിചയപ്പെടുത്താനുള്ള ഒരു സാധനമുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. മാരുതി എണ്ണൂറിന് ഏറ്റവും കൂടുതൽ പോണ സാധനമാണ് ഇതേ കിടക്കണത് കണ്ടോ, Axle, front axle.
Axle front axle.
ഈ ഫ്രണ്ട് ആക്സിലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒറിജിനൽ സാധനത്തിന് മൂവായിരത്തി ചില്ലാനം വില. ഇതിനെന്താ രാജേട്ടാ വില?
ഇതിന് നമ്മളൊക്കെ ഒരു ആയിരം രൂപ.
ആയിരം രൂപയ്ക്ക് ഇതവിടെ സാധനം കിട്ടും. ഇത് ഒറിജി മറ്റേ എന്താ വെച്ചാൽ റീകണ്ടീഷൻ ആക്സിലാണ്. പണ്ട് നമ്മൾ കപ്പും സോസറും മാറുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ വർക്ക്ഷോപ്പിൽ ആരും കപ്പും സാധനങ്ങളൊന്നും മാറില്ല. ഇപ്പോൾ ഈ സാധനം അവർ അതുപോലെ മാറ്റിയിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളതാണ്. ഇതിന് ഫിറ്റിംഗ് ഗ്യാരണ്ടി തരാ ചേട്ടാ?
ആ ഗ്യാരണ്ടി ഉണ്ട്. ഇത് ഗ്യാരണ്ടി ആറ് മാസം ഗ്യാരണ്ടി ഉണ്ട്.
ഫിറ്റിംഗ് ഗ്യാരണ്ടി അല്ലേ? ആറ് മാസത്തെ
അതിന് പഴയത് അഴിച്ചത് ഒറിജിനലുണ്ട്, കേട് വരില്ല.
കേട് വരില്ല. ആ അഴിച്ചത് ഒറിജിനൽ സാധനം ഇതിൽ കിടക്കുന്നുണ്ട്, കേട് കേടില്ലാത്തത്. അപ്പോൾ ഫിറ്റിംഗ് ഗ്യാരണ്ടി മാത്രമല്ല പറഞ്ഞിട്ടുള്ളൂ. ഞാൻ വിചാരിച്ചു ഫിറ്റിംഗ് ഗ്യാരണ്ടി ആണെന്ന്. ആറ് മാസത്തെ ഗ്യാരണ്ടി രാജേട്ടൻ തരാമെന്നാണ് പറയണത് എല്ലാ സാധനങ്ങൾക്കും. കണ്ടായിരിക്കുന്ന ഇരിപ്പണ്ട, ഇതൊക്കെ വർക്കിംഗ് കണ്ടീഷൻ സാധനമാണ്. പിന്നെ pattalam market ഇൽ ചില ആളുകൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പാണ്. അവരെന്താ വെച്ചാൽ നമ്മളെക്കാട്ടിലും എക്സ്പെർട്ടാവും മെക്കാനിക്കുകളെക്കാട്ടിലും സാധനങ്ങൾ ചെക്ക് ചെയ്യാനായിട്ട്.
പല മെക്കാനിക്കൽ പറഞ്ഞല്ലേ. ആ
അപ്പോൾ അതാണ് ഇത്. അപ്പോൾ ഇത് രാജേട്ടൻ്റെ കടയാണ്. അപ്പോൾ ആക്സിൽ എന്ന് പറയുന്നത് മാരുതി എയ്റ്റ് ഹൺഡ്രഡ് സൺ എന്നുള്ള സാധനങ്ങളുടെ ആക്സിലിൻ്റെ വില പോയിട്ട് ഒറിജിനൽ ചോദിച്ചു കഴിഞ്ഞാൽ ബോധം പോവും. അപ്പം നിലവിൽ ആ സാധനം സ്വിഫ്റ്റ് എല്ലാറ്റിൻ്റെ ഉണ്ട്.
സ്വിഫ്റ്റ്.
അപ്പോൾ നിലവിൽ ആ സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടും. അത് പകുതി വിലയല്ല, പകുതിയുടെ പകുതി വില. ആറ് മാസം ഗ്യാരണ്ടി ആൾ തരാൻ തന്നെ പറയണത്. അപ്പോൾ ധൈര്യമായിട്ട് പോന്നോ. നമ്മുടെ രാജേട്ടൻ്റെ കട കട നമ്പർ ഞാൻ കാണിച്ചു തരാം. ടി ജെ രാജൻ മുപ്പത്തി മൂന്ന്. അതുപോലെ കണ്ടില്ലേ ഓരോ സെക്ഷൻ, ഇതേ പല കടകൾ, നമ്പറുകൾ കണ്ടോട്ടാ. ഇതൊക്കെ കാറുകളുടെ സെക്ഷനാണ് കണ്ടില്ലേ, രണ്ട് സൈഡിലുണ്ട്. ഇപ്പോൾ ഒരു കടയിലില്ല വെച്ചാൽ വേറെ കടയിൽ സാധനം കിട്ടും. ധൈര്യമായിട്ട് പോന്നോ. കണ്ടോ, രണ്ട് സൈഡിലും കടകളാണ്. ഇത് എൺപത്തഞ്ച് മാരുതി എണ്ണൂറ് അമ്പത്തെട്ട് തൊട്ട് അങ്ങോട്ട് മുകളിലേക്ക് എല്ലാ കടകളിലും സാധനങ്ങളുണ്ട്. അപ്പോൾ ഇത് ഓരോ നമ്പറുകളും കണ്ടോട്ടാ. പതിനെട്ട് തൊണ്ണൂറ് നൂറ്റി രണ്ട്. ബൈക്കുകളുടെ സാധനങ്ങൾ കേട്ടാ. പൊളിക്കണ സ്ഥലം കണ്ട, ബൈക്കുകൾ പൊളിക്കണത് അവരവിടെ ഗോഡൗൺ പോലെ ഉപയോഗിക്കുന്നു.
പറഞ്ഞാടാ ജ്യോതിഷ,
ബൈക്ക്, കാറ്, ബസ്, ലോറി എന്തും ഓടും. എല്ലാ സാധനങ്ങളും ഇവിടെ വന്നാൽ കിട്ടും. എല്ലാ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും ഓരോരോ കടകളല്ല, എല്ലാ കടകളും കൂടിയിട്ട് ഒരു സ്ഥലത്താണ്.
ഇവിടെ അഭിമുഖം വേണമെങ്കിൽ പറയാം. ഇവിടെ അമ്പത് കൊല്ലക്കാലം ആ നേടാ.
ചേട്ടാ ബൈക്കിൻ്റെയാ ബൈക്കിൻ്റെ പരിപാടിയാ?
ആ
എല്ലാ വണ്ടിയുടെ ഉണ്ടോ സാധനങ്ങൾ?
Pattalam market ഇൽ ഒരു വണ്ടികളുടെ ഒക്കെ ഉണ്ട് ബൈക്കിൻ്റെ. പിന്നെ കുറച്ച് ഷോർട്ടുള്ളത് എസ് ടി, ജാവ, രാജ്ദൂത്, യമഹ അങ്ങനത്തെ കുറച്ച് സാധനങ്ങളുടെ കുറച്ച് ഷോർട്ടുണ്ടെന്നല്ലാണ്ട് ബാക്കി
ആ അതിൻ്റെ അത്യാവശ്യത്തിന് ചില സാധനങ്ങളൊക്കെ അതിൻ്റെ ഉണ്ടാവും അല്ലേ?
അതിൻ്റെ ഉണ്ടാവും. ആണ് കിട്ടോ നോക്കണ്ട, ഒരു തരുന്നു നിനക്ക് വേറെ വല്ല.
ബൈക്കുകളുടെ കട നമ്പറുകൾ കണ്ടോട്ടാ. ബൈക്കുകളുടെ സാധനങ്ങളുടെ കട നമ്പറുകളാണ് അത് കണ്ടത്. നൂറ്റൊന്ന് ടയറുകൾ മാത്രമായിട്ടുണ്ട്. ഇത് ബൈക്കുകൾ പൊളിക്കണുണ്ടല്ലേ. നമുക്ക് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇവിടെ ഉണ്ടെങ്കിൽ ചെയ്യാം. അതാ ആ സ്പോട്ടിൽ അവർ പൊളിച്ച് സാധനം തരും അവർ. മനസ്സിലായി? നമ്മൾ നിലവിൽ പുതിയ സാധനങ്ങൾ മേടിക്കണതിൻ്റെ പകുതി പൈസ പോലും വരില്ല. പകുതി പൈസ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാതെ ഈ കാണുന്നതാണ് Sakthan stand, Thrissur trans private bus സ്റ്റാൻഡാണ് ഈ കാണുന്നത്. അതിൻ്റെ ശക്തൻ സ്റ്റാൻഡിൽ വന്നിറങ്ങണവർക്ക് ഇത് വഴിയുണ്ട് ഇങ്ങോട്ട് കേട്ടോ. കണ്ടോ, ബൈക്കുകളുടെ സാധനങ്ങൾ ശ്മശാനം പോലെ കെട്ടി തൂക്കിയിട്ട് കണ്ടോ, എന്ത് സാധനം ഇവിടെ കിട്ടും. ധൈര്യമായിട്ട് പോന്നോ. ഈ ഏരിയ മൊത്തം ബൈക്കിൻ്റെ ചേട്ടാ. കണ്ട സാധനങ്ങൾ.
ഇത് കണ്ടോ ടയറുകൾ, സെക്കൻഡ്സ് ടയറുകളുടെ ഏരിയയാണിത്. കട നമ്പറുകൾ കണ്ടോട്ടാ, എത്ര കടയുണ്ടെന്ന് നമുക്ക് അവസാനത്തെ കട നോക്കി കാണാൻ മനസ്സിലാവും. അതിൻ്റെ ഇടയിൽ അവിടെ പുതിയ കടകൾ രണ്ടെണ്ണം കയറിയിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് pattalam market. അപ്പോൾ എല്ലാവർക്കും വരാൻ വളരെ ഈസിയാണ് തൃശ്ശൂർ വന്നു കഴിഞ്ഞാൽ. പിന്നെ എല്ലാ വണ്ടിയുടെയും സാധനങ്ങൾ ഒരു കടയില്ലെങ്കിൽ വേറെ കടയിലുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിട്ട് ധൈര്യമായിട്ട് പോരാം. കണ്ടോ ബെയറിങ്ങിൻ്റെ മാത്രമായിട്ടുള്ള സെക്കൻഡ്സ് ബെയറിങ് മാത്രമായിട്ടുള്ള കട. അപ്പോൾ ഇതാണ് pattalam market. എന്ത് സാധനത്തിനും ധൈര്യമായിട്ട് പോന്നോ, സാധനങ്ങൾ കിട്ടും. പിന്നെ വരുമ്പോൾ മെക്കാനിക്കുകളെയും കൊണ്ട് പോരുക, മെക്കാനിക്കുകളുടെ ഒരു ഐഡിയ ഉള്ള ആൾക്കാർ വരിക, സാധനം നോക്കിയിട്ട് കൊണ്ടുപോവുക. പിന്നെ വാറണ്ടി ചിലപ്പോൾ അവർ തന്നെ പറയും, അപ്പോൾ അവർ തരും. വാറണ്ടി ഇല്ലാത്ത സാധനങ്ങൾ നോക്കി കൊണ്ടുപോകണം, സിറ്റിംഗ് വാറണ്ടി മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ ശരി.